പാറശാല ഷാരോൺ വധക്കേസിൽ തിങ്കളാഴ്ച ശിക്ഷ വിധിക്കും. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ ഇന്ന് ശിക്ഷാവിധിക്ക് മുന്നോടിയായുള്ള വാദം പൂർത്തിയായി. വൈകാരികതയിലൂന്നിയായിരുന്നു ഗ്രീഷ്മയുടെ വാദം. പരമാവധി കുറഞ്ഞ ശിക്ഷ നൽകി മാനസാന്തരപ്പെടാൻ അവസരമുണ്ടാക്കണമെന്ന് പ്രതിഭാഗം ആവശ്യപ്പെട്ടു. Greeshma ദയ അർഹിക്കുന്നില്ലെന്നും വധശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു.
ഷാരോൺ രാജിനെ മാത്രമല്ല, ഈ പരിശുദ്ധ പ്രണയം എന്ന കൺസെപ്റ്റിനെ കൂടെ ഈ യുവാക്കളുടെ ഇടയിലും അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഇടയിലും അതൊരു കൊല നടത്തി എന്നുള്ളൊരു വാദം കൂടി പ്രോസിക്യൂഷനോട് ഉന്നയിച്ചു. മർഡർ നടന്നു എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ഒരു ജസ്റ്റിഫയബിൾ മർഡർ ആയിട്ട് മാത്രമേ കരുതാവൂ. അതുകൊണ്ട് ഒരു കാരണവശാലും ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കരുത് എന്നാണ് പ്രതിഭാഗം വാദിച്ചത്. വാദം കഴിഞ്ഞു പോകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഒരു നല്ലൊരു സന്ദേശം സമൂഹത്തിന് ലഭിക്കത്തക്ക രീതിയിലുള്ള ഒരു വിധി ഉണ്ടാകുമെന്നാണ് പ്രോസിക്യൂഷൻ പ്രതീക്ഷിക്കുന്നത്.
അമൽ തേനമ്പറമ്പിലും AK സ്റ്റെഫിനും വിവരങ്ങളുമായി ചേരുന്നു. അമൽ, സ്റ്റെഫിൻ, ഈ ശിക്ഷ പരമാവധി കുറയ്ക്കണമെന്നാണല്ലോ പ്രതിഭാഗത്തിന്റെ വാദം. മാത്രമല്ല, ഈ കോടതിയിൽ തന്റെ ഭാഗം സ്ഥാപിക്കാനായി കത്തെഴുതി നൽകി എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷാരോൺ വധക്കേസിൽ വിധി മറ്റന്നാൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇത് കോടതിയിൽ നിന്നും പുറത്തു വരുന്നത്. രണ്ട് പ്രതികൾ, ഒന്നാം പ്രതി ഗ്രീഷ്മയും അതോടൊപ്പം തന്നെ രണ്ടാം പ്രതി ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരനും കുറ്റക്കാരാണ് എന്ന് കോടതി ഇന്നലെ കണ്ടെത്തിയിരുന്നു. ഗ്രീഷ്മയ്ക്ക് എതിരെ കൊലപാതകമടക്കമുള്ള കുറ്റം നിലനിൽക്കുമെന്നുള്ളതായിരുന്നു കോടതി പറഞ്ഞത്. രണ്ടാം പ്രതിയായിട്ടുള്ള നിർമ്മലകുമാരൻ തെളിവ് നശിപ്പിച്ചു എന്നുള്ളതാണ് കുറ്റം. അപ്പോൾ ആ കുറ്റങ്ങൾ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പ്രതികൾക്ക് പറയാനുള്ളത് കേൾക്കുക എന്നുള്ളതായിരുന്നു കോടതിയുടെ ഇന്നത്തെ നടപടി. കോടതി ഈ കേസ് പരിഗണിച്ച സമയത്ത് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ഗ്രീഷ്മയോട് ചോദിച്ചു. ഗ്രീഷ്മയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ Greeshma ഒരു പേപ്പറിൽ എഴുതി നൽകി. താൻ ഒരു വിദ്യാർത്ഥിയാണ് എന്നും ബിരുദാനന്തര ബിരുദധാരിയാണ് എന്നും പറഞ്ഞു. അതോടൊപ്പം തന്നെ ചില സർട്ടിഫിക്കറ്റുകളും കോടതിയിൽ ഹാജരാക്കി. അതോടൊപ്പം തുടർന്ന് പഠിക്കണമെന്നൊരു കാര്യം കൂടി Greeshma പറഞ്ഞു വെക്കുന്നു. 24 വയസ്സ് മാത്രം പ്രായമുള്ള ആളാണ്, അതിനാൽ തന്നെ പരമാവധി ശിക്ഷ, വധശിക്ഷ എന്നുള്ള പ്രോസിക്യൂഷന്റെ ആവശ്യം അംഗീകരിക്കരുത് എന്നുള്ളതാണ് പ്രതിഭാഗം വാദിക്കുന്നത്. അതോടൊപ്പം ഈ പറയുന്ന ഷാരോണിനെ കൊലപ്പെടുത്താൻ Greeshma നിർബന്ധിതയായതാണ്, അതിലേക്ക് എത്തിയ സാഹചര്യമെല്ലാം വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ഷാരോൺ ഗ്രീഷ്മയെ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നതടക്കമുള്ള കാര്യങ്ങൾ കോടതിയിൽ പ്രതിഭാഗം പറഞ്ഞു. പക്ഷേ ഇതൊന്നും പുതിയ വാദഗതികളല്ല. കഴിഞ്ഞ കുറേ കാലമായി ഈ കേസ് കോടതിയിൽ നടന്നിരുന്ന കാലത്തെല്ലാം പ്രതിഭാഗം പറഞ്ഞിരുന്ന ആ കാര്യങ്ങൾ തന്നെയാണ്. അത് അവസാനം ഒരു വട്ടം കൂടി ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. പരമാവധി പോയാൽ 10 വർഷം, അതിനപ്പുറത്തേക്ക് ഒരു ശിക്ഷ നൽകരുത് എന്നുള്ളതാണ് പ്രതിഭാഗം പറയുന്നത്. കോടതിയുടെ തീരുമാനം എന്ത് എന്നറിയാൻ നമുക്ക് മറ്റന്നാൾ വരെ കാത്തിരിക്കണം. മോത്തി.
ഏതായാലും കടുത്ത ശിക്ഷ നൽകണം എന്നാണ് പ്രോസിക്യൂഷന്റെ വാദം സ്റ്റെഫിൻ. പക്ഷേ പ്രായം പരിഗണിക്കണം, ഒപ്പം വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിഗണിച്ച് മാനസാന്തരപ്പെടാനുള്ള ഒരു അവസരം നൽകണം എന്നാണല്ലോ പ്രതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്ന ആവശ്യം. ഇത് ഏതെങ്കിലും തരത്തിൽ സാധിക്കാനുള്ള സാധ്യതയുണ്ടോ? കാരണം വിവിധ ഘടകങ്ങളുണ്ട്. ഒന്ന് വനിതയാണ്, പ്രായം വളരെ കുറവാണ്, മറ്റൊന്ന് പഠിക്കാനുള്ള താല്പര്യം, മാനസാന്തരപ്പെടാനുള്ള താല്പര്യം തുടങ്ങിയ കാര്യങ്ങൾ. ഒരു കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു, മാനസാന്തരപ്പെടാനുള്ള താല്പര്യം, ഇതൊക്കെ പരിഗണിക്കപ്പെടാൻ സാധ്യതയുണ്ടോ?
മോത്തി, പ്രധാനമായും പ്രതിഭാഗം ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 24 വയസ്സ് മാത്രമാണ് ഈ ഗ്രീഷ്മയ്ക്ക് പ്രായം. അതുകൊണ്ട് തന്നെ ഇനിയും കുറെ കാലം അല്ലെങ്കിൽ ഇനി പഠിക്കാനുണ്ട്, അല്ലെങ്കിൽ ഇനിയും കുറെ കാലം ജീവിക്കേണ്ട ആളാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രതിയെ സംബന്ധിച്ചിടത്തോളം ഒരു മാനസാന്തരം അവർക്ക് ഉണ്ടായാൽ കഴിഞ്ഞാൽ അതിനൊപ്പം നിൽക്കേണ്ട ഒരു ബാധ്യത പൊതുസമൂഹത്തിനുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതിനെ ഖണ്ഡിക്കുന്നതിന് വേണ്ടി പ്രോസിക്യൂഷൻ പറഞ്ഞത് ഇത് തികഞ്ഞ ആസൂത്രണത്തോടെ നടത്തിയ ഒരു കൊലപാതകമാണ് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. അത് ഒരു തവണ കൊലപ്പെടുത്താൻ ശ്രമിച്ചു, അതിൽ പരാജയപ്പെട്ടു. പിന്നീട് പലതവണ ഇത്തരത്തിലുള്ളൊരു ശ്രമമുണ്ടായി. അതിനുവേണ്ടിയായിരുന്നു ഇത്തരത്തിൽ ചലഞ്ച് പോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നടത്തിയത് എന്നുള്ള കാര്യമാണ് പ്രത്യേകിച്ചും പ്രോസിക്യൂഷൻ കോടതിക്ക് മുന്നിൽ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ അതിനെ ഖണ്ഡിക്കുന്നതിന് വേണ്ടി പ്രതിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും പല ന്യായീകരണങ്ങളൊക്കെ തന്നെ പറഞ്ഞുവെങ്കിൽ പോലും, പല കേസുകൾ ഉദ്ധരിച്ചുവെങ്കിൽ പോലും ഇനി ഏത് തരത്തിൽ അത് കോടതി സ്വീകരിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും എടുത്തു കാണേണ്ടത്. ഈ കേസുമായി ബന്ധപ്പെട്ട് കൊലപാതക കുറ്റം, അതോടൊപ്പം തന്നെ ഈ തട്ടിക്കൊണ്ടുപോകൽ അടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലാണ് ഇനി കോടതി ഇതിനെ കാണുന്നതെന്നറിയാൻ തിങ്കളാഴ്ച വരെ ഏതായാലും കാത്തിരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിനു മുൻപ് പല ഉന്നത കോടതികളിൽ നിന്നും വന്നിട്ടുള്ള വിധികളുണ്ട്. ആ വിധികളെല്ലാം തന്നെ പരമാവധി 10 വർഷം ശിക്ഷ ലഭിക്കുന്ന തരത്തിലുള്ള കുറ്റമാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷ കുറയ്ക്കണമെന്നുള്ള കാര്യമാണ് പറയുന്നത്. അതോടൊപ്പം ആത്മഹത്യ പ്രേരണ ഉള്ള ആളാണ് ഈ Greeshma. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ നൽകിക്കൊണ്ട് അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ബാധ്യത സമൂഹത്തിനുണ്ട് എന്നും പ്രതിഭാഗം പറഞ്ഞു വെക്കുന്നു. ഇതിൽ ഏതൊക്കെ വാദങ്ങൾ കോടതി അംഗീകരിക്കുമെന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അന്തിമവാദം പൂർത്തിയാക്കി പ്രതികളെ 2 ജയിലിലേക്ക്, പൂജപ്പുര ജയിലിലേക്കും അതോടൊപ്പം തന്നെ അട്ടക്കുളങ്ങര ജയിലിലേക്കും മാറ്റിയിട്ടുണ്ട്.
ശരി സ്റ്റെഫിൻ. അമലും സ്റ്റെഫിനുമാണ് വിവരങ്ങൾ നൽകിയത്. ഗ്രീഷ്മയുടെ ഭാഗത്തു നിന്ന് നിരവധി വാദങ്ങളുണ്ടായി. പക്ഷെ പരമാവധി ശിക്ഷ നൽകണം എന്നതാണ് പ്രോസിക്യൂഷന്റെ വാദം. ഗ്രീഷ്മയ്ക്ക് പരമാവധി ശിക്ഷ തന്നെ നൽകണമെന്ന് ഷാരോണിന്റെ കുടുംബവും ആവശ്യപ്പെട്ടു.
20-ാം തീയതി വിധി പറയുമെന്ന് പറയും.
ഗവൺമെന്റ് തീരുമാനമല്ല, അന്വേഷണ തീരുമാനം.
ഇനിയും തുടർന്ന് പഠിക്കേണ്ടതുണ്ട്, അതിനാൽ തന്നെ പരമാവധി ശിക്ഷ, വധശിക്ഷ കൊടുക്കരുതെന്നാണ് അവർ പറയുന്നത്. നിങ്ങൾ കുടുംബം എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
നല്ല പരമാവധി ശിക്ഷ കൊടുക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇനി തിങ്കളാഴ്ച വിധി വരും.
അവളുടെ പഠിത്തത്തിൻ്റെ ഫലമാണ് ഇപ്പോൾ ഈ കേസ് തന്നെ. 11 ദിവസം മെഡിക്കൽ കോളേജിൽ കിടന്ന് അങ്ങേയറ്റത്തെ ക്രൂരമായ വേദന അനുഭവിച്ച് ലാസ്റ്റ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം അവൻ്റെ ലങ്സ് പൊട്ടി ചിതറി അതിൻ്റെ ബ്ലീഡിങ് ഉണ്ടായെന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അപ്പോൾ അവൻ ആ അനുഭവിച്ച 11 ദിവസത്തെ കഠിനമായ വേദനയെന്ന് പറയുന്ന ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിറക്കാൻ പറ്റാത്ത നിലയിലായിരുന്നു. അപ്പോൾ ആ ഒരു വേദനയ്ക്ക് തക്കതായ ശിക്ഷ കോടതിയിൽ നിന്നും കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അത് കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷ.